പ്രത്യേകിച്ച് ഈ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കെതിരായിട്ട് സംസാരിക്കുന്നത് ഈ ദൈവകോപത്തിന് കാരണമായിട്ട് മാറും. അതുകൊണ്ടാണ് രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ ഈ ഏലീശ പ്രവാചകനെ ചില കുട്ടികൾ കളിയാക്കുന്നുണ്ട്. ഏലീശ പ്രവാചകനെ കുട്ടികൾ കളിയാക്കുമ്പോൾ ഏലീശ പ്രവാചകൻ അവരുടെ നേരെ നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അവരെ രണ്ട് കരടികൾ വന്നിട്ട് നശിപ്പിച്ച് കളയാണ്. അപ്പോൾ ഈ നിന്ദിക്കുക, പ്രത്യേകിച്ച് ദൈവകൃപയുടെ നഷ്ടപ്പെട്ടവർ, ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെയൊക്കെ നിന്ദിക്കുക. അതാണ് ഈ മോശയ്ക്കെതിരായിട്ട് മോശയ്ക്കെതിരായിട്ട് സംസാരിക്കുമ്പോൾ മിരിയാം കുഷ്ഠരോഗിയായിട്ട് മാറുക. ഇത് പറയുന്നത് ചില ദൈവാനുഗ്രഹം ചില വ്യക്തികളുടെ കുടുംബത്തിൽ നിന്ന് ദൈവകൃപ നഷ്ടപ്പെടാനായിട്ട് കാരണം ഇങ്ങനെ ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പ്രീതികരമായ ഒരു ജീവിതം നയിക്കുന്നവരെ, അഭിഷേകമുള്ളവരെ നിന്ദിച്ചു കഴിയുമ്പോൾ ദൈവ വചനം മത്തായിയുടെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഈ ചെറിയവരിൽ ആരെ നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുക, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ദർശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വചനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഇന്ന് നമ്മൾ കൂടുതൽ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ, ഈ ഭൂമിയിൽ ആര് ആരെ നിന്ദിക്കാനായിട്ട് പാടില്ല, ഈ ഭൂമിയിൽ ആരെ അവഗണിക്കാനായിട്ട് പാടില്ല. കളിയാക്കാനായിട്ട് നിന്ദിക്കുക, കളിയാക്കുക, അല്ലെങ്കിൽ പുച്ഛത്തോടെ സംസാരിക്കുക, ഇതൊക്കെ ദൈവകൃപ നഷ്ടപ്പെടുന്നൊരു മേഖലയാണ്. നമ്മൾ ഒരു മേഖലയിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ നിന്ദിച്ച് സംസാരിക്കുക, അവഹേളിക്കുക, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുക, കളിയാക്കുക, വേദനിപ്പിക്കുക. ഒരു ദൈവ പൈതലിൽ നിന്ന് ദൈവം ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ്. ബൈബിളിൽ ഉൽപ്പത്തിയുടെ പുസ്തകം പതിനാറാം അധ്യായം നാലാമത്തെ തിരുവചനത്തിൽ താൻ ഗർഭിണിയാണെന്ന് ഹാഗാർ അറിയുമ്പോൾ ഈ ഗർഭ അതായത് വന്ധ്യയായ സാറായെ നിന്ദിക്കുകയാണ്. ഗർഭിണിയായ ഹാഗാർ അവൾ ഗർഭിണിയായി സാറായിക്ക് കുഞ്ഞുങ്ങളില്ല എന്നറിയുമ്പോൾ നിന്ദിക്കുകയാണ്. ദൈവം ആ നിന്ദിക്കുന്നത്, ആ അങ്ങനെ നിന്ദിച്ചു കഴിയുമ്പോൾ തന്നെ ആ ഒരു കുടുംബത്തിൻ്റെ തന്നെ സന്തോഷം നഷ്ടപ്പെടുകയാണ്. വീണ്ടും ഒന്ന് സാമുവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം ആറാമത്തെ തിരുവചനം, ഹന്നായിക്ക് മക്കളില്ലാതെ വിഷമിക്കുമ്പോൾ സഹപത്നി പെനീന അവളെ അവഹേളി വേദനിപ്പിച്ച് സംസാരിക്കുകയാണ്. ഏൽക്കാനയുടെ രണ്ട് ഭാര്യമാരിൽ ഹന്നായിക്ക് മക്കളില്ലാതെ അവൾ മക്കളില്ലാതെ ബലിയർപ്പണത്തിന് പോകുമ്പോൾ ഈ പെനീന അവളെ പരസ്യമായിട്ട് നിന്ദിക്കുക. അത് ഏറ്റവും വലിയൊരു വേദനയായിട്ട് മാറുകയാണ്. വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം ഒന്നാമത്തെ തിരുവചനം, ഗിലെയാദുകാരനായ ജെഫ്തായെ കുറിച്ച് പറയുക, അവൻ ശക്തനും ഒരു പോരാളിയുമാണ്, പക്ഷേ അവനൊരു വേശ്യാപുത്രനായിരുന്നു. അതുകൊണ്ട് ബാക്കി സഹോദരങ്ങളെല്ലാം ഒരു വേശ്യാപുത്രൻ എന്ന് വിളിച്ച് അവഹേളിച്ചു. അത് ഏറ്റവും വലിയൊരു വേദനയായിട്ട് ജെഫ്താ ജെഫ്താ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്.
വീണ്ടും സാമുവേലിന്റെ രണ്ടാമത്തെ പുസ്തകത്തിൽ ആറാമത്തെ അധ്യായത്തിൽ വാഗ്ദാന പേടകത്തിന്റെ മുമ്പിൽ ദാവീദ് രാജാവ് നൃത്തം ചെയ്യുമ്പോൾ ഈ ദാവീദിന്റെ ഭാര്യ മിഖായൽ അവള് ദാവീദിനെ നിന്ദിച്ച് സംസാരിക്കുകയാണ്. വീണ്ടും നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോയുടെ കുരിശുമരണവുമായിട്ട് ബന്ധപ്പെട്ട് കുരിശിൽ കിടക്കുന്ന ഈശോയെ താഴെയുള്ള ആളുകൾ നിന്ദിച്ച് സംസാരിക്കുന്നു, വലതുവശ ഇടതുവശത്തുള്ള കള്ളൻ നിന്ദിച്ച് സംസാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഈ ആത്മീയ ജീവിതത്തിലെ പലരുടെയും അഭിഷേകം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു മേഖലയാണ് ഈ നിന്ദിച്ച് സംസാരിക്കുക, ചിലരെ കളിയാക്കുക. പ്രത്യേകിച്ച് ഈ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെ, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കെതിരായിട്ട് സംസാരിക്കുന്നത് ഈ ദൈവകോപത്തിന് കാരണമായിട്ട് മാറും. അതുകൊണ്ടാണ് രണ്ടാ രാജാക്കന്മാരുടെ രണ്ടാമത്തെ പുസ്തകത്തിൽ ഈ ഏലീശ പ്രവാചകനെ ചില കുട്ടികൾ കളിയാക്കുന്നുണ്ട്. ഏലീശ പ്രവാചകനെ കുട്ടികൾ കളിയാക്കുമ്പോൾ ഏലീശ പ്രവാചകൻ അവരുടെ നേരെ നോക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അവരെ രണ്ട് കരടികൾ വന്നിട്ട് നശിപ്പിച്ച് കളയാണ്. അപ്പോൾ ഈ നിന്ദിക്കുക, പ്രത്യേകിച്ച് ദൈവകൃപയുടെ നഷ്ടപ്പെട്ടവർ, ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവരെയൊക്കെ നിന്ദിക്കുക. അതാണ് ഈ മോശയ്ക്കെതിരായിട്ട് മോശയ്ക്കെതിരായിട്ട് സംസാരിക്കുമ്പോൾ മിരിയാം കുഷ്ഠരോഗിയായിട്ട് മാറുക. ഇത് പറയുന്നത് ചില ദൈവാനുഗ്രഹം ചില വ്യക്തികളുടെ കുടുംബത്തിൽ നിന്ന് ദൈവകൃപ നഷ്ടപ്പെടാനായിട്ട് കാരണം ഇങ്ങനെ ഈ തെരഞ്ഞെടുക്കപ്പെട്ടവരെ, ദൈവത്തിന്റെ പ്രീതികരമായൊരു ജീവിതം നയിക്കുന്നവരെ, അഭിഷേകമുള്ളവരെ നിന്ദിച്ചു കഴിയുമ്പോൾ ദൈവകൃപ നഷ്ടപ്പെട്ടു, ദൈവകോപം. കാരണം അവർ ദൈവത്തിന്റെ വക്താക്കളാണ്. ഈ ദൈവിക ശുശ്രൂഷ ചെയ്യുന്നവരെ, പ്രാർത്ഥന നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുന്നവരെ, ആത്മീയ മേഖലയിലുള്ളവരെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സമർപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ അവഹേളിക്കുകയും നിന്ദിച്ച് സംസാരിക്കുകയും കളിയാക്കുകയും ചെയ്യുമ്പോൾ കൃപ നഷ്ടപ്പെടും. ചില കുടുംബങ്ങളിലെ മാതാപിതാക്കന്മാരെ അല്ലെങ്കിൽ പ്രായത്തിൽ മുതിർന്നവരെ നിന്ദിച്ച് സംസാരിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ, വേദനിപ്പിച്ച് സംസാരിക്കുമ്പോൾ ദൈവകൃപ നഷ്ടപ്പെട്ടു പോകും. അല്ലെങ്കിൽ ഗുരുക്കന്മാരുടെ സ്ഥാനത്തുള്ളവരെ അങ്ങനെ പറയാൻ പാടില്ലാത്ത വാക്കുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ പെരുമാറാൻ പാടില്ലാത്ത വിധങ്ങളുണ്ട്. ചില ജീവിതത്തിൽ ചിലരുടെയൊക്കെ മനോഭാവമാണ് പെട്ടെന്ന് അങ്ങനെ എല്ലാവരും ഇങ്ങനെ പരസ്യമായിട്ട് കളിയാക്കുക, നിന്ദിച്ച് സംസാരിക്കുക, ഇങ്ങനെ ഈ പരസ്യമായിട്ട് കളിയാക്കുക. ഈ ഒരു ഈ ഒരു മേഖല തന്നെ ചില വ്യക്തികളുടെ ജീവിതത്തിലെല്ലാം അഭിഷേകം ഒന്നാമത് ദൈവകോപത്തിന് കാരണമാകും. രണ്ടാമത് ഈ ദൈവാനുഗ്രഹം നഷ്ടപ്പെടാൻ തുടങ്ങും. ഈ സംസാരിക്കുന്നതുകൊണ്ടാണ് ലാബാനോട് പറയുന്നുണ്ട്, നീ യാക്കോബിനെതിരായിട്ടൊന്നും സംസാരിക്കരുത്. ദൈവ ദൈവം തന്നെ വിലക്കുകയാണ്, സംസാരിക്കാൻ പാടില്ല. യാക്കോബിന് ദൈവത്തിന് തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. അല്ലെങ്കിൽ സംഖ്യയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ബാലാമിനോട് പറയുകയാണ്, ഈ ഇസ്രായേൽക്കാർക്കെതിരെ നീ പ്രവചിക്കരുത്. അതിലൊരു ഒരു അതിലൊരു പദ്ധതിയുണ്ട്. അങ്ങനെ പ്രവചിച്ചു കഴിയുമ്പോൾ അവർ അവർക്കെതിരായിട്ട് സംസാരിക്കുന്ന ദൈവത്തിന് ഇഷ്ടമില്ലാത്ത കാര്യം. അതുകൊണ്ടാണ് ദൈവമായ കർത്താവ് അങ്ങനെ സംസാരിക്കുന്നതിന് വിലക്കുന്നത്. ഇപ്പൊ ചില ആത്മീയ മേഖലയിൽ ആത്മീയ വളർച്ച അല്ലെങ്കിൽ ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവര്, ശുശ്രൂഷയിലുള്ളവര്, അല്ലെങ്കിൽ കർത്താവിന് പ്രീതികരമായ ജീവിതം നയിക്കുന്നവർ, വണങ്ങാനായിട്ട് പ്രത്യേകം കൽപ്പിക്കപ്പെട്ടിരിക്കുന്നവർ, ഗുരുക്കന്മാരുടെ സ്ഥാനത്തുള്ളവർ, അവരെ നിന്ദിച്ചു കഴിയുമ്പോൾ ഈ ദൈവകൃപ നഷ്ടപ്പെടുന്ന, ദൈവാനുഗ്രഹം നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ട് മാറും. പിന്നെ ആ മൂന്നാമതായിട്ട് ആത്മീയ തകർച്ചയ്ക്ക്, പലരുടെയും പ്രാർത്ഥനാ ജീവിതം തകർന്നു പോകാനുള്ള കാരണം ഇങ്ങനെയുള്ള മേഖലയിലുള്ളവരെ നിന്ദിച്ചു കഴിയുമ്പോഴാണ്, അവഹേളിച്ച് കഴിയുമ്പോഴാണ്, അല്ലെങ്കിൽ കളിയാക്കുമ്പോഴാണ്. അപ്പോൾ ഈ കളിയാക്കുന്ന മനോഭാവമൊക്കെ പ്രത്യേകിച്ച് ഒരാളെ വ്യക്തിഹത്യ നടത്തുന്ന രീതി കളിയാക്കുക, അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യമായിട്ട് അവഹേളിക്കുക, ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ പ്രചരിപ്പിക്കുക, ഇതുവഴിയായിട്ട് ദൈവകൃപ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ ഒരു മേഖലയിൽ ആത്മശോധന ചെയ്യണം. നമ്മൾ മൂലം ആരും ദുഃഖിക്കാനായിട്ട് ഇടവരരുത്. സങ്കീർത്തനത്തിന്റെ പുസ്തകത്തിൽ ഈ ദാവീദിന്റെ മനോഭാവമാണ്. ഈ അഭിഷേകമുള്ള ഒരാൾക്ക് വില കൊടുക്കുകയാണ്. ആ അഭിഷേകമുള്ള ഒരു തന്നെ കൊല്ലാൻ നടക്കുന്ന സാവൂളിനെ കൊല്ലാത്തതിന് കാരണം ദാവീദിന് അഭിഷേകത്തിന്റെ വില അറിയാം. പ്രിയപ്പെട്ടവരെ, അഭിഷേകത്തിന്റെ വിലയുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ദൈവാനുഗ്രഹത്തിന്റെ ശക്തി തിരിച്ചറിയുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ മൂല്യം കണക്കാക്കുമ്പോൾ, അങ്ങനെയുള്ള നിന്ദിച്ച് സംസാരിക്കുമ്പോൾ അത് ദൈവകൃപ നഷ്ടപ്പെടുന്നതിന്, ദൈവാനുഗ്രഹം തകർന്നു പോകുന്നതിന്, ദൈവകൃപ നഷ്ടപ്പെടുന്നതിന് കാരണമായിട്ട് മാറും. അതുകൊണ്ട് മറ്റുള്ളവരുടെ മറ്റുള്ളവരെ നിന്ദിച്ചും പരിഹസിച്ചും അവരെ മുറിപ്പെടുത്തിയും സംസാരിച്ചും, അതുകൊണ്ടാണ് ബൈബിളിൽ പറയുന്നത് സംസാരത്തിൽ തെറ്റുവരുത്താത്ത ഏവനും പൂർണ്ണനാണ്. അല്ലെങ്കിൽ സുഭാഷിതങ്ങളുടെ പുസ്തകം പത്ത് പത്തൊമ്പത്, നീതിമാന്റെ നാവ് വിശിഷ്ടമായ വെള്ളിയാണ്. അപ്പൊ നാവിൻ്റെ പരിശുദ്ധി നഷ്ടപ്പെട്ട് കളയരുത്. അത് മറ്റുള്ളവരെ നിന്ദിച്ച് കളിയാക്കിയും നമ്മുടെ അഭിഷേകം നഷ്ടപ്പെടുത്തി കളയരുത്. അതുകൊണ്ട് ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പരിശോധിക്കാം. കർത്താവെ, ഏറ്റവും വിശുദ്ധിയോടെ സംസാരിക്കാൻ എൻ്റെ നാവിനെ അങ്ങ് ഏറ്റെടുക്കണമേ. അതുകൊണ്ടാണ് പ്രവാചകന്മാരുടെ ജെറമിയ പ്രവാചകന്മാരുടെ ജെറമിയായോട് പറയുന്നുണ്ട്, നിന്നെ എൻ്റെ നാവാക്കും, നിന്നെ എൻ്റെ നാവാക്കും, നിന്നെ ഞാൻ അഗ്നിയെ നിക്ഷേപിക്കും. അതുകൊണ്ട് ആത്മീയ ജീവിതത്തിൽ ആരെയും നിന്ദിക്കാതെയും അവഹേളിക്കാതിരിക്കാനായിട്ട് പരിശ്രമിക്കാം. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നഷ്ടപ്പെടുത്തി കളയാതിരിക്കട്ടെ. നാവിലൂടെ അഭിഷേകത്തെ നഷ്ടപ്പെടുത്തി കളയാതിരിക്കട്ടെ. ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.